ബീഹാർ സ്വദേശി സുരേഷ് മാഞ്ചിയാണ് kayamkulam റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്റെ നാല് മക്കളെ മദ്യലഹരിയിൽ മർദ്ദിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ശബരിമല ഡ്യൂട്ടിക്കെത്തിയ കൊല്ലം സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാരാണ് ഇയാളെ പിടികൂടി റെയിൽവേ പോലീസിനെ ഏൽപ്പിച്ചത്. മാർബിൾ തൊഴിലാളിയായ ഇയാൾ വർഷങ്ങളായി നൂറനാട് ഭാഗത്താണ് താമസം. സുരേഷിന്റെ തുടർച്ചയായുള്ള മർദ്ദനത്തെ തുടർന്ന് ഭാര്യ പിണങ്ങിപ്പോയിരുന്നു. കുട്ടികളുമായി ബീഹാറിലേക്ക് പോകാൻ ചൊവ്വാഴ്ച പുലർച്ചെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴായിരുന്നു ഇയാളുടെ ക്രൂരത.
അവനിവിടെ മദ്യപിച്ച് കഞ്ചാവിനെല്ലാം അഡിക്റ്റാന്നാണ് പറയുന്നത്. നൂറനാട് പഠിക്കുന്നുണ്ട് കുട്ടി, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവിടുന്ന് പ്രശ്നം ഉണ്ടാക്കി അവൻ പിള്ളേരുമായിട്ട് യുപിക്ക് പോകാനും വേണ്ടി, ബീഹാറിലേക്ക് പോകാൻ, UP അല്ല, ബീഹാറിലേക്ക് കൊണ്ടുപോകാനും വേണ്ടി കൊണ്ടുവന്നതാണ്.
മദ്യത്തിനും ലഹരിക്കും അടിമയായ ഇയാൾ 6 മാസം മുൻപ് ഇളയ കുഞ്ഞുമായി നൂറനാട് ആശാൻ കലുങ്കിന് സമീപമുള്ള KP റോഡിന് മധ്യത്തിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ഇതിൽ നൂറനാട് പോലീസ് കേസെടുത്തിരുന്നു. ഇയാളുടെ രണ്ട് മക്കൾ അങ്കനവാടിയിലും മറ്റ് രണ്ടു പേർ ഒന്നും രണ്ടും ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്. ഇവരെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഏറ്റെടുത്തു. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.